ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 17 ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ്. ധൂർത്തപുത്രന്റെ ഉപമയാണ്. അതുകൂടാതെ ലേഖന ഭാഗം നമ്മൾ വായിക്കുന്നത് കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖന രണ്ടാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങളുമാണ്. Feed my sheep YouTube ചാനലിലൂടെ ബ്ലസ് 364 എന്ന ഈ ശുശ്രൂഷയിലേക്ക് നമ്മൾ പുതിയൊരു എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ധൂർത്തപുത്രന്റെ ഉപമയും ഈ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായമൊക്കെ നമ്മൾ പല ആവർത്തി വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ നോമ്പ് കാലത്ത് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ബ്ലസ് 364 ശ്രദ്ധിച്ചറിയാം, കുറച്ചുകൂടെ ഗൗരവത്തോടെ സമയമെടുത്ത് നമ്മൾ വചനം ധ്യാനിക്കുന്നു, ഒപ്പം ലേഖന ഭാഗം കൂടെ നമ്മൾ ചിന്തിക്കുകയാണ്. ആ ഒരു മൂഡിലായിരിക്കും ഇന്നത്തെ ബ്ലസ് 364. അതുകൊണ്ട് അങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ പക്കൽ ബൈബിൾ ഉണ്ടാകണം. ഞാൻ പ്രത്യേകം ഇന്നലെയൊക്കെ സൂചിപ്പിച്ചൊരു കാര്യമില്ലേ, അതായത് നിങ്ങളൊരു കൂട്ടായ്മയിൽ വചനം പറയണം. ഈ ഭാഗമൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ ഇനിയൊരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ദൈവജനം എല്ലായിടത്തും ഒന്നും അച്ഛന്മാർ അവൈലബിൾ അല്ലാത്തിടത്ത് ദൈവജനം ഒരുമിച്ചിരുന്നൊക്കെ വചനം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ലേ? നല്ലതാണ് അത്തരം കൂട്ടായ്മകൾ. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് മാത്രമല്ല, ശരിക്കും നമുക്ക് പ്രസംഗിക്കാനോ പഠിപ്പിക്കാനോ അല്ല, നമുക്ക് തന്നെ നമ്മുടെ ധ്യാനത്തിന്, നമ്മുടെ വിശുദ്ധീകരണത്തിന് സഹായിക്കും. അതുകൊണ്ട് ബൈബിൾ എടുത്തു വെച്ചുകൊണ്ട് ഇരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 24 വരെ ധൂർത്തപുത്രന്റെ ഉപമ. ഓരോന്നോരോന്ന് നമുക്ക് വായിക്കാമേ. രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. 13-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. ശരിക്കും നമുക്ക് സംഭവിച്ചതാ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വസിച്ച നമ്മൾ, ദൈവഭവനത്തിൽ ജീവിച്ച നമ്മൾ ഇടയ്ക്കെപ്പോഴോ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് ദൂരദേശത്തേക്ക് പോയി. അതാണ് നമ്മുടെ പാപം. കർത്താവിൽ നിന്ന് അകന്നതല്ലേ നമ്മുടെ പാപം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, അവൻ്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനയിൽ, കർത്താവിൻ്റെ ആലയത്തോട് ചേർന്ന് അനുദിന ജീവിതത്തിൻ്റെ വ്യാപാരങ്ങളിലൊക്കെ ശ്രദ്ധിക്കുമ്പോഴും ദൈവവിചാരത്തോടെ ജീവിച്ചൊരു കാലത്ത് നമുക്കിത്രയും പാപമില്ലായിരുന്നല്ലോ. അകന്നകന്നു പോയി, ദൂരദേശത്തേക്ക് പോയി. ആ അകൽച്ചയാണ് പാപം. അപ്പം അനുതാപം എന്താകണം? തിരിച്ചുവരവാകണം അനുതാപം. അതാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നതും. എന്നിട്ടോ അവിടെ ചെന്ന് അങ്ങനെ പാപത്തിൻ്റെ അകലങ്ങളിലേക്ക് പോയപ്പോൾ എന്തു പറ്റി? സ്വത്ത് നശിപ്പിച്ച് കളഞ്ഞു. എന്താണ് ഈ സ്വത്ത്? നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്ത് കൂദാശകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈശോയുടെ പാടുപീഡകളുടെ ഫലമായി, അവൻ്റെ കുരിശുമരണത്തിൻ്റെ ഫലമായി സഭയിലൂടെ നമുക്ക് കൈമാറപ്പെടുന്ന ഗ്രേസ്, കൃപയല്ലേ ഏറ്റവും വലിയ സ്വത്ത്. അപ്പം നമ്മൾ പാപത്തിൻ്റെ അകലങ്ങളിലേക്ക് പോയപ്പോൾ എന്തു പറ്റി? കൃപ നമ്മളിൽ നശിച്ചുപോയി. ദൈവകൃപയിൽ നമുക്ക് ജീവിക്കാൻ പറ്റാതാകുന്നു. കൃപ വ്യാപാരം ചെയ്തു, നമ്മൾ കൃപ കളഞ്ഞു കുളിച്ചു. വ്യാപാരം ചെയ്തതിനേക്കാളുപരി കൃപ കളഞ്ഞു കുളിച്ചു.
അപ്പോൾ അങ്ങനെ കൃപ കളഞ്ഞു കുളിച്ചപ്പോൾ എന്ത് പറ്റുന്നറിയാമോ? ആ ദേശത്തൊരു കഠിന ക്ഷാമം ഉണ്ടായി. എന്ന് വെച്ചാൽ നമ്മൾ പാപം ചെയ്ത ഇടങ്ങൾ, പാപം ചെയ്ത സൗഹൃദങ്ങൾ നമ്മളെ മാത്രമല്ല, ഒരു ദേശത്തെ തന്നെ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ കാരണമാക്കുകയാണ്. ശരിക്കും അങ്ങനെയുണ്ട്. പാപം ചെയ്ത കൂട്ടുകെട്ടുകൾ, നമ്മൾ പാപി ചെന്ന ഇടം എന്ന് പറയത്തില്ലേ, പാപി ചെന്ന ഇടം പാതാളമാകുന്നു എന്നൊക്കെ പറയുന്നത് ഇതാണ്. പാപത്തിൻ്റെ ഒരു ആംബിയൻസിലും കൂടെ ആ കേട് പടരുകയാണ്, ആ കേട് പടരുകയാണ്. എന്നിട്ട് അവൻ ഞെരുക്കത്തിലായി. ശരിക്കും കർത്താവിൽ നിന്നുള്ള അകലം, പാപം ആത്യന്തികമായി നമ്മളെ എത്തിക്കുന്നത് ഈ ഞെരുക്കത്തിലേക്ക്, തകർച്ചയിലേക്കാണ്. ഇതുവരെ കേട്ടതൊന്ന് റിവൈസ് ചെയ്ത് നമ്മളൊരു എളിയ യാത്ര പോവാണ് വചനത്തിലൂടെ. കർത്താവിൽ നകന്ന് ദൂരത്തേക്ക് നമ്മൾ പോയി, അതാണ് നമ്മുടെ പാപം. ദൂരത്തേക്ക് പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സ്വത്തിനെയാണ് കളഞ്ഞു കുളിച്ചത്. എന്താണ് സ്വത്ത്? ദൈവകൃപ, ഗ്രേസ്. അപ്പോൾ അങ്ങനെ സ്വത്ത് കളഞ്ഞു കുളിച്ചപ്പോൾ നമ്മൾ ഞെരുക്കത്തിലായി. സ്വാഭാവികമായിട്ടും പാപം നാശമാണ് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മൾ നാശത്തിൻ്റെ അവസ്ഥയിലെത്തി. നമ്മൾ മാത്രമല്ല, ആ ചുറ്റുപാടും കൂടെ. ഒരാളുടെ പാപവും ഒരാളുടെ പാപം മാത്രം പാപമല്ല, അത് ഓർത്ത് വെച്ചേക്കണം. ഒരാളുടെ പാപവും ഒരാളുടെ മാത്രം പാപമല്ല, അയാളുടെ ചുറ്റുപാടുള്ളവരെയൊക്കെ ആ പാപം ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ധൂർത്തപുത്രൻ മാത്രമല്ല ഞെരുക്കത്തിലായത്, ആ ദേശം തന്നെ ക്ഷാമത്തിലായിപ്പോയി, ആ ഗ്രാമം തന്നെ പട്ടിണിയിലായിപ്പോയി എന്ന് മനസ്സിലാക്കുന്നത്. എന്നിട്ട് പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. അതായത് ദൈവമക്കളുടെ അങ്ങേയറ്റത്തുള്ള ദുരവസ്ഥയിലേക്ക് പോവുകയാണ്. എവിടെ ജീവിക്കേണ്ടവനാ? ശരിക്കും നമ്മൾ ഇന്ന് ചിന്തിക്കണേ, നമ്മൾ ഇന്ന് ചില ചില ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിന്തിക്കണം, ഞാൻ എവിടെ എങ്ങനെ ജീവിക്കേണ്ട ആളാ? ദൈവമകനാണ്, ദൈവത്തെ കയറി അപ്പാ എന്ന് വിളിക്കാൻ പ്രിവിലേജ് കിട്ടിയവനാണ് നമ്മൾ. നമ്മൾ ഇന്ന് ഏത് പന്നിക്കൂട്ടിലാണ് അലയുന്നത്, ഏത് പന്നിക്കൂട്ടിലാണ് നമ്മൾ അന്നം തേടുന്നത് എന്ന് അന്വേഷിക്കണം, അത് വിലയിരുത്തണം. യെസ്. എന്നിട്ട് അപ്പോൾ അവന് 17-ാം വാക്യം അത്രയൊക്കെ എത്തിയപ്പോൾ, അങ്ങേ അറ്റം എത്തിയപ്പോൾ അവന് സുബോധമുണ്ടായി. അപ്പം നമുക്കുള്ള പാഠം, അങ്ങേ അറ്റം എത്തുന്നതിന് മുമ്പ്, പന്നിക്കൂട് എത്തുന്നതിന് മുമ്പ് സുബോധമുണ്ടാകട്ടെ നമുക്ക്. ഈ പോകുന്ന പോക്കിൻ്റെ അങ്ങേയറ്റത്ത് പന്നിക്കൂടാണെന്ന് തിരിച്ചറിവുണ്ടായി നേരത്തെ കാലേ കൂട്ടി സുബോധമുണ്ടാകാൻ പ്രാർത്ഥിക്കണം. അവന് സുബോധമുണ്ടായി. ഈ നോമ്പ് കാലം സുബോധമുണ്ടാകേണ്ട കാലമാണ്. സുബോധം എന്താണ് ഈ സുബോധം? സുബോധം ഓർമ്മയാണ്. എന്താണ് ഈ ഓർമ്മ? അതായത് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എങ്ങനെയാണ് ഞാൻ ജീവിച്ചതെന്ന് മാത്രമല്ല, അവിടുത്തെ വേലക്കാർ പോലും എങ്ങനെയാണ് കർത്താവിൻ്റെ ആലയത്തിൽ അനുഭവിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടായി. അതാണ് സുബോധം. അതുകൊണ്ട് ഈ നോമ്പ് കാലം സുബോധമുണ്ടാകേണ്ട കാലം, ഓർമ്മകളെ പൊടി തട്ടിയെടുക്കേണ്ട കാലമാണ്. എന്താണ് ഓർമ്മകൾ? ദൈവസാന്നിധ്യത്തിൻ്റെ കുടക്കീഴിൽ ജീവിച്ച നല്ല കാലത്തിൻ്റെ ഓർമ്മകളെ പൊടി തട്ടിയെടുക്കേണ്ട കാലമാണ് ഈ നോമ്പ് കാലമെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്നിട്ട് അവൻ ഡിസൈഡ് ചെയ്യുകയാണ്, ഡിസിഷൻ എടുക്കുകയാണ്, ഞാൻ ഇവിടെ നിന്ന് ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകും. എവിടെ നിന്ന് എഴുന്നേക്കും? പാപം ചെയ്യാനിരുന്ന ഇടത്തിൽ നിന്ന് എഴുന്നേൽക്കും. റൈസ് അപ്പ്, റൈസ് അപ്പ്, ഉണരുക, പ്രശോഭിക്കുക. Rise up and shine. ചില ഇടങ്ങളിൽ അങ്ങ് ഇരുന്നു കൊടുക്കരുത്. ഇരുന്നു പോയി, പറ്റിപ്പോയി, പക്ഷെ റൈസ് അപ്പ്, അവിടുന്ന് എഴുന്നേൽക്കുക. ഞാൻ എഴുന്നേൽക്കുമെന്നവൻ തീരുമാനിച്ചു. എന്നിട്ടോ അവൻ എഴുന്നേറ്റ് ആ തീരുമാനം നടപ്പിലാക്കുകയാണ്. അവൻ ആ തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്, തീരുമാനങ്ങൾ നടപ്പിലാകുന്നില്ല. ഇവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ് പിതാവിൻ്റെ അടുത്തേക്ക്. അവിടെയാണ് നമ്മൾ കാണുന്നത്, ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അങ്ങനെ ഒരു വിഷ്വലൈസേഷൻ നടത്തണേ. അതായത് മട്ടുപ്പാവിൽ കയറി നിൽക്കുന്നത്, ചുമ്മാ മട്ടുപ്പാവിൽ നില്ല ഇതിനകത്ത്, മട്ടുപ്പാവിൽ നമ്മളങ്ങ് വിഷ്വലൈസ് ചെയ്യുക. മട്ടുപ്പാവിൽ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ദൂരക്കാഴ്ച. വീടിൻ്റെ മട്ടുപ്പാവിൽ രണ്ടാം നിലയിൽ അവിടെ കയറി പിതാവ് ഇങ്ങനെ നോക്കി നിൽക്കുക, എൻ്റെ കൊച്ചു വരുന്നുണ്ടോ? മട്ടുപ്പാവിൽ നിൽക്കുകയാണ്. എന്നിട്ടോ വിരിച്ച കരങ്ങളോടെ, അവൻ്റെ ചെറിയ കാഴ്ച കണ്ടപ്പോഴേ വിരിച്ച കരങ്ങളോടെ അപ്പം കാത്തു നിൽക്കുകയാണ് മകൻ്റെ വരവിന് വേണ്ടി. ഈ മട്ടുപ്പാവും വിരിച്ച കരവും മറ്റെവിടെങ്കിലും കണ്ടോ? ഇവിടെ വീടിൻ്റെ മുകളിൽ ഒരു ഉയരത്തിലാണ് പിതാവ് നിൽക്കുന്നതെങ്കിൽ ഒരു മട്ടുപ്പാവിൽ ഒരാൾ ഇരുകരങ്ങളും വിരിച്ച് സ്നേഹത്തോടെ നിൽക്കുന്ന കാഴ്ചയാണ് നോമ്പുകാലത്തിൻ്റെ ഏറ്റവും സുന്ദരവുമായ കാഴ്ച. ഏതാണത്? കാൽവരിയുടെ നെറുകയിൽ, കാൽവരിയുടെ നെറുകയിൽ, മലമുകളിൽ, മട്ടുപ്പാവിൽ ഈ പിതാവിനെ പോലെ ഒരാൾ കുരിശിൽ വിരിച്ച കരങ്ങളുമായി സ്നേഹത്തോടെ കാത്തു നിൽക്കുകയാണ്. ആരുടെയൊക്കെയോ മടങ്ങി വരവിന് വേണ്ടി, തിരിച്ചു വരവിന് വേണ്ടി. നമുക്ക് തിരിച്ചു ചെല്ലേണ്ട കാലമാണിത്. തിരിച്ചു ചെല്ലുമ്പോൾ എന്ത് നഷ്ടപ്പെട്ടോ അതെല്ലാം അവൻ വീണ്ടും നമ്മളെ അണിയിക്കും, മഹത്വം കൊണ്ട് പൊതിയും. അതാണ് ആടയാഭരണങ്ങൾ അണിയിച്ചു, ചെരുപ്പ് ധരിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു, മഹത്വം ധരിപ്പിക്കും. ഏത് കൃപയാണോ നഷ്ടപ്പെട്ടു പോയത്, ആ കൃപയിൽ നിന്നെ വീണ്ടും അവൻ ഉയർത്തും. ഇതാണ് ലേഖനത്തിലും. ലേഖന ഭാഗത്തേക്കുമായോ കോറിന്തോസുകാർ 2 കോറിന്തോസ് 2-ാം അധ്യായം 5 മുതലുള്ള വാക്യം. അവിടെ നമ്മൾ കാണുന്നത്, തെറ്റിപ്പോയവർ തിരിച്ചു വരുമ്പോൾ വിരിച്ച കരങ്ങളോടൊന്ന് കാത്തു നിൽക്കുക. നമ്മളിപ്പോൾ ധൂർത്തപുത്രനെക്കുറിച്ച് ചിന്തിച്ചില്ലേ? ഇപ്പോൾ ബ്ലസ് കേൾക്കുന്ന എല്ലാവരും ഒന്നും ധൂർത്തപുത്രനൊന്നും ആയിരിക്കത്തില്ല. അവരൊക്കെ ചിലപ്പോൾ അപ്പൻ്റെ റോള് ചെയ്യേണ്ടവരുണ്ട്. എന്നെ കേൾക്കുന്ന ഒത്തിരി പേര് അപ്പൻ്റെ റോള് ചെയ്യണം. എന്താ ഈ അപ്പൻ്റെ റോള്? തെറ്റിപ്പോയവരോട് കരുണ കാണിക്കുന്ന, തെറ്റിപ്പോയവരുടെ നേരെ എന്നേക്കുമായി കഥ കടച്ചിടാതെ തുറന്നിട. നോമ്പ് കാലം കതക് തുറന്നിടേണ്ട കാലം കൂടിയാണ്. ഇടറിപ്പോയ ആരൊക്കെയോ തിരികെ വരാൻ ആഗ്രഹിക്കുമ്പോൾ ആ തിരികെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്ഷണക്കത്ത് പോലെ ഹൃദയവാതിലുകൾ തുറന്നിടേണ്ട കാലമാണ് ഈ നോമ്പ് കാലം. അതാണ് ഇവിടെ വായിക്കുന്നത്. 2 കോറിന്തോസ് 2-ാം അധ്യായം 5-ാം വാക്യം തൊട്ടുള്ള ഭാഗത്തിൽ 7-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: അതുകൊണ്ട് ആര്? പാപം ചെയ്തവനെ കുറിച്ചാണ് പറയുന്നത്. അവൻ അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും വേണം. പാപം ചെയ്തു പോയവൻ, വീണു പോയവൻ ഇനിയും അഗാധ ദുഃഖത്തിലേക്ക്, സങ്കടത്തിൻ്റെ ആഴത്തിലേക്ക് വീണു പോകാതിരിക്കാൻ നിങ്ങൾ അവനോട് ക്ഷമിക്കണം. എന്നിട്ട് അവനെ ആശ്വസിപ്പിക്കണം. നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെക്കുറിച്ച് അവന് ഉറപ്പുവരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീണു പോയവരെ ഒന്ന് തെറ്റിപ്പോയി, ഒരു പ്രായത്തിൽ ഒരു സമയത്ത് തെറ്റിപ്പോയി. തെറ്റിപ്പോയവരൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി നിപ്പുണ്ട്, എന്നോട് ഇപ്പോഴും സ്നേഹം കാണുമോ? ആരാ? ഭർത്താവ് തെറ്റിപ്പോയി, ഭർത്താവിനൊന്ന് തെറ്റിപ്പോയി, ഭർത്താവ് ഇങ്ങനെ നോക്കി നിൽക്കുക, അവൾക്ക് ഇപ്പോഴും എന്നോട് സ്നേഹം കാണുമോ? ഭാര്യയ്ക്ക് തെറ്റിപ്പോയി, ഭാര്യ ഇങ്ങനെ നോക്കി നിൽക്കുക, ചേട്ടൻ ഇപ്പോഴും എന്നോട് സ്നേഹം കാണുമോ? മക്കൾക്ക് തെറ്റിപ്പോയി, മക്കൾക്ക് തിരിച്ചു വരണമെന്നുണ്ട്, പക്ഷെ മക്കളുടെ സങ്കടം, അപ്പനും അമ്മയ്ക്കും ഇപ്പോഴും എന്നോട് സ്നേഹം കാണുമോ? ഒരു കൂട്ടുകാരന് നമ്മൾ ഇടറിപ്പോയി, അവരുമായിട്ട് നമ്മൾ വിള്ളൽ വീണു ബന്ധത്തിൽ, അവൻ ഇപ്പോഴും നമ്മളെ നോക്കുക, അവൻ ഇപ്പോഴും നമ്മളോട് സ്നേഹം കാണുമോ? അവിടെയുള്ള ഉത്തരവാണിത്. നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെക്കുറിച്ച് അവൻ ഉറപ്പ് വരുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതല്ലേ ധൂർത്തപുത്രൻ്റെ കഥയിലെ അപ്പൻ ചെയ്തത്? ധൂർത്തപുത്രൻ വൾണറബിളാണ്, അവൻ ഇൻഫീരിയർ ആണ്. അവനിങ്ങനെ വരുമ്പോൾ തന്നെ പിതാവ് എന്താ ചെയ്യുന്നത്? അവൻ എള്ളോളം സംശയത്തിനിടം കൊടുക്കാതെ അവനോടുള്ള സ്നേഹത്തെ ഉറപ്പ് വരുത്തുകയാണ് അപ്പൻ. സ്നേഹത്തെ ഉറപ്പ് വരുത്തണം. അതല്ലേ പിതാവായ ദൈവം പുത്രൻ തമ്പുരാനിലൂടെ കുരിശുമരണത്തിൽ ചെയ്തത്? മനുഷ്യകുലം ഇങ്ങനെ നോക്കി നിൽക്കുക, തെറ്റിപ്പോയി, ഞങ്ങൾക്ക് വീണുപോയി, ഞങ്ങൾ ഇടറിപ്പോയി, ഞങ്ങളോട് ഇപ്പോഴും ദൈവത്തിന് സ്നേഹം കാണുമോ? കുരിശിൽ എന്താ സംഭവിച്ചത്? കുരിശിൽ മനുഷ്യകുലത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഉറപ്പു തന്ന ഇടമല്ലേ കുരിശുമരണം? ആ ഉറപ്പ് നമുക്ക് പരസ്പരം നൽകാൻ കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ദൂരത്തേക്ക് അകലങ്ങളിലേക്ക് പോയി ഞങ്ങൾ തിരിച്ചു വരുന്ന കാലമാകട്ടെ ഈ നോമ്പ് കാലം. ബോധം നഷ്ടപ്പെട്ടു പോയി ഞങ്ങൾക്ക് സുബോധം വരുന്ന കാലമാകട്ടെ ഈ നോമ്പ് കാലം. ഇടറിപ്പോയവരുടെ നേർക്ക് വാതിലുകൾ കൊട്ടിയടയ്ക്കാതെ അവർക്കായി ഹൃദയങ്ങൾ തുറന്നിടുന്ന കാലമാകട്ടെ ഈ നോമ്പ് കാലം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.